ഇത് പൊന്നൊരു രക്ഷയില്ല, അടിപൊളി ദോശയാട്ടാ, പഞ്ഞി പോലെ ഇരിക്കും, അടിപൊളി ദോശ.
ഏവർക്കും ഹരിപ്പാടൻസിലേക്ക് സ്വാഗതം. തൃക്കുന്നപ്പുഴ കാർത്തികപ്പള്ളി റൂട്ടിലെ SN Nagar ജംഗ്ഷനിലാണ്. ഇവിടുത്തെ ഒരു ചെറിയ കാഴ്ച, വീട്ടിലൂണും തട്ടുകടയുമാണ്. potti, ബിരിയാണി, ചിക്കൻ ഫ്രൈ അങ്ങനെ കുറേ ഐറ്റംസ് ഉള്ള ഒരു കടയാണ്. നമുക്കതിന്റെ വിശേഷങ്ങളൊന്ന് നോക്കാം. എങ്ങനെ ഇത് എവിടെ എത്ര നാളായി ഇപ്പൊ?
എൻ്റെ പേര് രാജിലാൽ. ഇവിടെ ഞങ്ങളിപ്പോൾ ഒരു വർഷത്തിൻ്റെ അടുക്കാറായി.
അതെന്തൊക്കെയാണ്? ഇത്
ഇത് നമ്മളെ പൊറോട്ടയ്ക്ക് കൊടുക്കുന്ന ഗ്രേവിയാണ്.
ഗ്രേവിയാണ്.
ഇത് തലക്കറിയാണ്, കപ്പയും തലക്കറിയൊക്കെ ആയിട്ട്.
ഇത് കപ്പയും തലക്കറിയുണ്ട് അല്ലേ?
തലക്കറി, ചൂരക്കറി. ഇത് Chicken റോസ്റ്റാണ്.
Okay. Chicken roast, beef curry,
ഇത് beef curry, ഇത് ബീഫ് ഫ്രൈ ആണ്, Liver fry,
beef fry അല്ലേ? Okay. Liver fry,
potti,
potti,
beef roast, chicken 65 ആണ്.
beef roast,
ഇത് നമ്മൾ
ചിക്കൻ 65 അല്ലേ?
150 ഗ്രാം 100 രൂപയ്ക്ക് വെച്ച് കൊടുക്കുന്നു.
150 ഗ്രാം തൂക്കമാണ്,
തൂക്കമാണ് 150 ഗ്രാം 100 രൂപ.
100 രൂപ. ഇവിടെ നമ്മുടെ
മസാല ദോശയുണ്ട്, കൊത്തു പൊറോട്ട ഉണ്ട്, kappa biriyani ഉണ്ട്, കപ്പയും മീൻകറിയുണ്ട്, കപ്പയും ബോട്ടിയുണ്ട്, കപ്പ മിക്സിംഗ് ഉണ്ട്, കപ്പയും ബോട്ടിയും കൂടെ മിക്സിംഗ് ഉണ്ട്.
kappa biriyani ഉണ്ട്. മിക്സിങ് ചെയ്യാം. ഓക്കെ, അങ്ങനെയൊക്കെ ഉണ്ട് അല്ലേ?
പിന്നെ കക്കയിറച്ചിയുണ്ട്. ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് ഊണുണ്ട്.
ഊണുണ്ട്. ഊണിന് വെറൈറ്റി എന്തെങ്കിലും ഉണ്ടോ അങ്ങനെ?
വെറൈറ്റി എന്ന് വെച്ചാൽ ഊണിൻ്റെ കൂടെ നമ്മൾ കക്കയിറച്ചി, കപ്പ, വറുത്ത മീൻ, മീൻകറി, അവിയൽ, തോരൻ, അച്ചാറ്, സാമ്പാർ, മെഴുക്കുപുരട്ടി, പുളിശ്ശേരി, പച്ചമോര്, ഇത്ര ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത് 60 രൂപയ്ക്കാണ് ഊണ് കൊടുക്കുന്നത്.
ഇത്ര ഐറ്റംസ് 60 രൂപ ഉള്ളു അല്ലേ?
60 രൂപ, 60 രൂപ.
ഓക്കെ. പൊറോട്ട എത്ര പൊറോട്ട എടുക്കുന്നത്?
ഒരു പൊറോട്ട ഒരു സെറ്റ് 3 പൊറോട്ട.
ഒരു സെറ്റ് കൊത്തു പൊറോട്ടയ്ക്ക് 3 പൊറോട്ടയാണ്. ഇങ്ങനെ ചെറുതായ പീസാക്കും. പരിപാടിയാണ് കണ്ടോ. കൊത്തു പൊറോട്ടയ്ക്ക് ഇതാണ്ട് പൊറോട്ട ഇട്ട്, പൊറോട്ട ചെറിയ പീസാക്കിയിട്ട് അതിനുശേഷം ഇതിലേക്ക് ചിക്കൻ ഇടും.
ചിക്കൻ ഇത്
ചിക്കൻ്റെ എന്താണത്?
ചിക്കൻ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുക.
ചിക്കൻ റോസ്റ്റ് ഇടും. കൊത്തു പൊറോട്ടയ്ക്കകത്ത് ചിക്കൻ റോസ്റ്റ് ഇട്ടു. അത് കഴിഞ്ഞ് ഇച്ചിരി ഗ്രേവി ഇടും അല്ലേ?
ഓക്കെ, പോട്ടി എണ്ണ നീട്ടുമ്പോൾ ആ എണ്ണ നിന്ന് പറഞ്ഞിട്ട് 2 മിനിറ്റ്.
ആ ഗ്രേവി ഇട്ട് കഴിഞ്ഞ് ഇവനെ ഒരു മുട്ട കണ്ടോ, ഒരു മുട്ട ഇതിലേക്ക് ഇട്ട് ഒരു മുട്ട.
ഇത് കഴിഞ്ഞ് ക്ലാസ്സിൽ
അത് കഴിഞ്ഞ് വേണ്ട ഒരു ഗ്ലാസ് വെച്ചൊരു പരിപാടിയാണ്. 2 ഗ്ലാസ് കൊണ്ട് ഇത് മിക്സ് ചെയ്യുന്ന പരിപാടിയാണ്.
ഇടല്ലേ, ചൂടാക്കല്ലേ, ചൂടാക്കല്ലേ, ചെറിയ തീ, ചെറിയ തീ, ഇത് വന്ന് എടുക്കണം.
ഇതാണ് കൊത്തു പൊറോട്ടയുടെ രീതി. ഇവനെ ഒന്ന് മിക്സ് ചെയ്ത് മസാലയും മുട്ടയും കൂടെ ഒന്ന് ഫ്രൈ ചെയ്ത് വരുമ്പോഴത്തേക്ക് കൊത്തു പൊറോട്ട റെഡി.
പോട്ടി.
35 പേർക്കുള്ള കപ്പയും
ആ ആ ആ 10:30-ക്ക്
കേട്ടോ. അങ്ങനെ കൊത്തു പൊറോട്ടയായി അല്ലേ?
രാവിലെ. ഇപ്പം കഴിക്കാൻ വേണമെങ്കിൽ കപ്പയും beef curry യും കൂടെ തരാം, കഴിച്ചു നോക്ക്.
എൻ്റെ പേര് ശിബിരാജ്. എവിടെ വീട്?
വീട് SNDP സ്കൂളിലെ കിഴക്കുവശമാണ്, മഹാദേവ.
ആണോ? ഇദ്ദേഹത്തിന്റെ പേര് ബ്ലസ്സി.
എൻ്റെ പേര് ബ്ലസ്സി.
അപ്പം ഇവിടെ എങ്ങനെ ഈ കട?
കട ഞാൻ സ്ഥിരം വരാറുള്ള കടയാണ്.
ആ, അത് ശരി.
നല്ല ടേസ്റ്റിയാണ് ഫുഡ്.
എന്താ ഇപ്പൊ ഓർഡർ കൊടുത്തേ?
നല്ല. ഇപ്പം ഞാൻ കപ്പയും പോത്തിറച്ചി ഇറച്ചിക്കറിയായിട്ട് നാളത്തേക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ട്.
നാളത്തേക്കോ? എത്ര പേർക്കുള്ള?
35 പേർക്കുള്ള ഓർഡർ.
35 പേർക്കുള്ള ഓർഡർ കൊടുത്തല്ലേ? അപ്പം ഓർഡറൊക്കെ അനുസരിച്ച് ഇവര് കൃത്യമായി
ഓർഡറൊക്കെ അനുസരിച്ച് കൃത്യമായിട്ട് നമുക്ക് നല്ല സർവീസാണ്, നല്ല സഹകരണമുള്ള ചേട്ടനാണ്, നല്ല സ്നേഹമുള്ള ചേട്ടനാണ്.
സർവീസ് തരുന്നുണ്ടല്ലോ. പൊറോട്ട ഇത് പോട്ടിയാണ് കേട്ടോ, potti. ഓണർ
ഞാൻ അല്ല, ഓണറ് ബിന്ദുവാ.
ബിന്ദുവാണ്. ബിന്ദു പറഞ്ഞേ
ആ,
അണ്ണാ പാഴ്സലല്ലേ?
ഇതിൻ്റെ വീടിൻ്റെ ഉടമ.
ഉടമയാ.
ആ, ഞങ്ങൾ നല്ല ഫുഡുകൾ, ഉച്ചയ്ക്ക് ചോറ്, വൈകിട്ട് പൊറോട്ട, മസാല ദോശ, കപ്പ, ആ എല്ലാ നല്ല ഫുഡുകളാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
അപ്പൊ എന്തൊക്കെയാ? അതെ, ആ അതെ, ആ എല്ലാം ഉണ്ടല്ലേ കൊടുക്കുന്നു. ആ ഓക്കെ
പിന്നെ ഞങ്ങൾക്ക് നല്ല ഓഫറും ഉണ്ട്. പിന്നെ കല്യാണ ഓഫർ വരുന്നുണ്ട്, അല്ലാതുള്ള ഓഫറുകൾ വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ. അടിക്കുന്ന ചേട്ടൻ്റെ പേരെന്തോ? രാധാകൃഷ്ണൻ. എന്താ പൊറോട്ട അടിക്കുകയാണ്. നമ്മുടെ കേരളക്കാർക്ക് പൊറോട്ട എന്ന് പറയുന്ന സാധനം ഇല്ലെങ്കിൽ ഒരു ദിവസമില്ല.
എൻ്റെ പേര് അമൃത്.
അമൃത്. അങ്ങനെ എന്ന് പൊറോട്ടയും പോട്ടി.
പൊടി നല്ല നല്ല നല്ല.
പോട്ടി എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
ആ.
കപ്പയുണ്ട്, കപ്പ മീൻകറി പോട്ടിയൊക്കെയാണ്, kappa biriyani, എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ.
കപ്പയുണ്ട്, kappa biriyani ഉണ്ട്, മസാല ദോശയുണ്ട്.
പോട്ടി ഫ്രൈ ആണല്ലേ?
ആ.
ഈ ചിക്കൻ ഇതൊക്കെ തൂക്കമാണ് ഇവിടെ 150 ഗ്രാം 100 രൂപ അല്ലേ? അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത.
പേര് ബിന്ദു.
എന്തൊക്കെയാ ഇവിടുത്തെ ഒരു നിങ്ങളുടെ
ഇവിടെ ഫുഡ് രാവിലെ ചോറ്, 10 കൂട്ടം കറികളുണ്ട്.
10 കൂട്ടം കറികൾ 60.
മീൻ വറുത്തത്, കക്കാറച്ചി, കപ്പ എല്ലാം ഉൾപ്പെടെ 60 രൂപ.
ആ
ഒരു 11:30 ആകുമ്പം എല്ലാം റെഡിയാവും.
റെഡിയാ.
11:30 തൊട്ട് കൊടുക്കും. പാഴ്സൽ 65 രൂപ.
65 രൂപ.
ഇരുന്ന് കഴിക്കുന്നവർക്ക് 60 രൂപ.
Okay okay.
പിന്നെ അവിടെ പൊറോട്ട അടിക്കുന്ന ആളാണ് ഈ നിൽക്കുന്നത്.
അതിനിടയ്ക്ക് അവിടെ ഫ്രൈ നടക്കുന്നുണ്ട്. ആ,
പുള്ളി രാവിലെ 7 മണിയാകുമ്പം വരും.
പൊറോട്ട അടിക്കുന്ന വരും. പൊറോട്ട അടി 11 മണി വരെ ഉണ്ട് കട.
വൈകിട്ട് 11 മണി വരെ ഉണ്ട് ഇവിടെ. ഉണ്ട്, തട്ടുകടയുണ്ട്.
ആ, തട്ടുകട നല്ല കച്ചവടം ഉണ്ടല്ലേ വൈകിട്ട്?
തട്ടുകട നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ആ, ഉണ്ടല്ലേ.
കുഴപ്പമില്ല. അങ്ങനെ അത് ഇവിടുത്തെ ആ പുള്ളി ആൾക്കാരനാണ് നടത്തുന്നത്.
ആ ഒരു പ്ലേറ്റ് എടുത്ത് കൊടുത്ത് അതൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു.
അത് ശരി. അല്ല, ആ.
ലാലാ എല്ലാം നടത്തുന്ന, കാശ് മുടക്കുന്നതും എല്ലാം. നമ്മുടെ വീട്.